നമ്മുടെ കൂട്ടത്തിൽ പല പാർട്ടിക്കാരുണ്ട്. ഇത് എല്ലാവരും ഒന്നിച്ചുള്ള ഒരു ജനാധിപത്യ ഉത്സവമാണ്. ഞങ്ങളെല്ലാ പ്രാവശ്യം ഇങ്ങനെ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇങ്ങനെ നമ്മൾ കൂടുന്നുണ്ട്. ക്രിക്കറ്റൊക്കെ ഫൈനലൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുന്നുള്ളൂ. അപ്പം ഇനി കപ്പ ബിരിയാണിയുടെ കപ്പയൊക്കെ പതുക്കെ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം വെളിയിൽ കൊണ്ടുവന്നിട്ട് വേണം അടുത്ത കപ്പ ബിരിയാണിക്കുള്ള എല്ലാം സെറ്റാക്കാൻ. ഞങ്ങൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇന്നത്തെ ഒരു പ്രത്യേകത എന്നാ സുനിഷേ?
വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ.
വോട്ടെണ്ണൽ, അതായത് ജനാധിപത്യത്തിൻ്റെ ഒരു മഹത്തായ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്.
വിധിയെഴുത്ത്, ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസി.
അതെ, അപ്പോൾ ഞങ്ങൾ അതെ ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസിയായ നമ്മുടെ രാജ്യത്തിൻ്റെ വോട്ടെണ്ണലാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കും അല്ലേ?
പിന്നെ കഴിഞ്ഞ
എനിക്ക് തോന്നുന്നു നാട്ടിൽ നാട്ടിൽ ആഘോ അല്ല കഴിഞ്ഞ വർഷം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം, അതാ സോറി കഴിഞ്ഞ പ്രാവശ്യം.
പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ആഘോഷിച്ച് BINNICHEN ഓർക്കുന്നുണ്ടോ?
ഓ അതെ അതെ അതെ,
വെഡിങ് റിംഗ് ഒരെണ്ണം കാണാൻ പോയി.
സോനിയുടെ വെഡിങ് റിങ് വരെ കാണാൻ പോയി. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഞാനിപ്പോൾ രാവിലെ സോനീഷിനെ അളിയനെ ലിയോങ്കത്തെ അവരുടെ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വന്നാണ്. നമ്മുടെ എൽസൻ്റെ ഈ മനോഹരമായ വീട്ടിൽ വെച്ചാണ് ഇന്നത്തെ ഞങ്ങളുടെ ആഘോഷം നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. വേറെ വേറെ ഒന്നും കൊണ്ടല്ല, എൽസൻ്റെ ഫാമിലി ഇവിടെ ഇല്ല, അതുകൊണ്ട് നമുക്ക് അർമാദിക്കാം അല്ലേ,
തകർക്കാം, ഒത്തുവരാം.
അടിപൊളിക്കാം.
തൂത്തുവാരാ. അപ്പോൾ ഞങ്ങളുടെ കുക്കിങ്ങും പല കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ സോനീഷ് ഇന്നത്തെ ആ നമ്മുടെ കോട്ടയം കപ്പ ബിരിയാണി, ആ
നമ്മൾ മെയിനായിട്ട് കപ്പ ബിരിയാണി, പിന്നെ നമുക്ക് കപ്പ ബിരിയാണി, പിന്നെ നമ്മുടെ വെറൈറ്റി സാധനം തൊട്ടി ചിക്കൻ.
തൊട്ടി ചിക്കൻ. എല്ലാവരും ബക്കറ്റ് ചിക്കൻ വരാൻ തൊട്ടി ചിക്കൻ തൊട്ടി ചിക്കൻ അതിന് സാധനമൊക്കെ നമ്മൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ, നമ്മൾ തൊട്ടി ചിക്കൻ ഉണ്ടാക്കും.
അതെ അതെ, തൊട്ടി ചിക്കൻ. അപ്പോൾ നമ്മുടെ പരിപാടി ആര് തുടങ്ങിയാലോ?
ആ
ഓക്കെ, വൺ സെറ്റപ്പിന് ഇന്നിപ്പം വൺ സെറ്റപ്പിനുള്ള പരിപാടി ഇതാ. നമ്മുടെ ഗ്രില്ല് ചെയ്യുന്ന സാധനം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണല്ലേ,
കൊളസ്ട്രോൾ ആണ്, എണ്ണയൊന്നും കൂട്ടാതെ ഉള്ള കളിയാണ്.
കൊളസ്ട്രോൾ ഒന്നും ഇല്ല. അതെ, നമ്മുടെ ചിക്കനൊക്കെ നമ്മളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ എൽസൻ്റെ വീട്ടിലാണ്. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുറേ സുഹൃത്തുക്കളും വരുന്നുണ്ട്, കുറേ ആൾക്കാർ വരാനുണ്ട്.
ഇനി കുറേ ആൾക്കാർ വരാം.
അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ കൂട്ടത്തിൽ പല പാർട്ടിക്കാരുണ്ട്. അത് ഒരു ആഘോഷമാണ്, നമ്മളെല്ലാം എല്ലാവരും ഒന്നാണല്ലോ. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ആ ഉത്സവം നമ്മൾ ആഘോഷിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം കുറച്ച് ആൾക്കാർക്കൊക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് നമ്മുടെ കുക്കിങ്ങിലും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കിടക്കാം. ഇത് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടല്ലേ? ഇതന്നെ ഇതന്നെ പരിപാടി. ഏ ആ കപ്പ വേണം, കപ്പ ബിരിയാണിയാണ് നമ്മുടെ കപ്പ ബിരിയാണി, തൊട്ടി ചിക്കനും.
കപ്പ വേണം നിങ്ങളല്ലേ വിളിച്ചു പറഞ്ഞു.
ആ അത് തൊട്ടി ചിക്കനുള്ള ആളെല്ലാം അകത്തോട്ട് പോയിട്ടുണ്ട്. ധൈര്യമായിട്ട് കയറേ. ജിറ്റോ എല്ലാം സെറ്റല്ലേ? ജിറ്റോ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കൂടെ വരികയാണ്. അപ്പം welcome. ഉണ്ടാക്കി വന്നിട്ട് എത്ര നാളായി ജിറ്റോ ഇപ്പം?
ഞാനിപ്പോ ഒരു അഞ്ച് ആറ് മാസം
എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറയാം. അത് നമുക്ക് അകത്തോട്ട് കയറാം അല്ലേ?
വാ.
ഇത് നമ്മുടെ ബെസ്റ്റ് ഡിഷാണ്. ഇതാ ഇതാണ് പോർക്ക് ഫ്രൈ അല്ലേ?
Kottayam style.
Kottayam style pork fry ആണ് നമ്മൾ ഇതിപ്പോൾ നിങ്ങൾ വൈകിട്ട് ഇന്നലെ വൈകിട്ട് തയ്യാറാക്കിയത് അല്ലേ? ജിറ്റോയും നമ്മുടെ എൽസൺ എല്ലാം കൂടി, ജോംസൺ ജോംസൺ ഇവരെല്ലാം കൂടി, ജോംസണാണ് മെയിൻ ഷെഫ്.
എൽസനും
അപ്പോൾ നമ്മുടെ പോർക്ക് ഫ്രൈ എല്ലാം ഉണ്ട്. വെളിയിലാണ് നമ്മൾ. അടിപൊളി അല്ലേ? സൂപ്പർ.
എന്തായാലും.
അപ്പോൾ സോനി സാറേ, അപ്പോൾ എന്നാ നമ്മുടെ പരിപാടി?
നമ്മൾ ഒരു ഉൾനാടൻ തൊട്ടിക്കോഴി
തൊട്ടിക്കോഴി. സാധാരണ നമ്മൾ bucket chicken bucket chicken എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
bucket ചെയ്യുക, പേരൊന്ന് മാറ്റി നമ്മള്
അതെ,
സായിപ്പന്മാർക്കാണ് ബക്കറ്റ് ചിക്കൻ. നമുക്ക് മലയാളികൾക്ക് തൊട്ടിക്കോഴി.
തൊട്ടിക്കോഴി. അപ്പൊ അപ്പൊ തൊട്ടിക്കോഴി ഇന്ന് തന്നെ പരിപാടി.
തൊട്ടിക്കോഴി
രാവിലെ രണ്ട് കോഴി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടല്ലേ?
തൊട്ടിക്കോഴി
രണ്ടെണ്ണം ആ ഓടിച്ചിട്ട് പിടിച്ചല്ലേ?
കൂടി ഓടി നടന്ന കോഴിയെ ഓടിച്ചിട്ട് പിടിച്ചു.
ഓടിച്ചിട്ട് പിടിച്ച് എൽസന്റെ വീട്ടിൽ കൊണ്ടുവന്നു.
അതെ അതെ. ജോസഫ് ജോസഫേട്ടൻ ഹായ്. എൽസൺ എൽസന്റെ വീട്ടിലാണ് നമ്മുടെ പരിപാടി. നമ്മുടെ അളിയനുണ്ട്, നമ്മുടെ ഫെലിക്സ് ഉണ്ട്, നമ്മുടെ അളിയൻ ജിജോ ഉണ്ട്. ഇനി ആൾക്കാർ വരാനുണ്ട്. അപ്പൊ നമ്മുടെ ആഘോഷം ഇങ്ങനെ പതുക്കെ തുടങ്ങുകയാണ്. നല്ല പോർക്ക് ഫ്രൈ ഇന്നലെ വൈകിട്ട് എൽസൺ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇങ്ങോട്ട് തന്നെ
ആ ജോൺസൺ, നമ്മുടെ ജോൺസണും ഇത് എൽസൺ എല്ലാം കൂടെ സെറ്റാക്കിയിട്ടുണ്ട്.
നോക്കിയേ. അല്ല, ഞാൻ പോർക്ക് കാണിച്ചതാ.
ആ കിടു പോർക്ക് ഫ്രൈ. ഇത് ഇതാണ് ഒന്നൊന്നര നമ്മുടെ ഷാപ്പ് ഫ്രൈ എന്നൊക്കെ പറയും അല്ലേ? ഓ, കോട്ടയം സ്റ്റൈൽ ഫ്രൈ ആണ്.
അവന് ഷാപ്പിലായിരുന്നു പണിയുണ്ട്.
അടിപൊളി കിടു സംഭവം. നിങ്ങളുടെ പോർക്ക് അടിപൊളി. ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കി വെച്ചല്ലേ?
ഇന്ന് ഇവിടെ കൊണ്ടുണ്ടാക്കിയതേ.
അതെ
ഇന്ന് രാവിലെ ഇച്ചിരി കുരുമുളക് ഇട്ടൊന്ന് ചൂടാക്കി.
അതായത് ജോൺസണും എൽസണും കൂടിയാണ് ഉണ്ടാക്കിയല്ലേ? തൊട്ടി ചിക്കൻ കൂടാതെ നമ്മുടെ പിന്നെ എന്നാണ് കോട്ടയം ലെസ്റ്റ് കപ്പയും കോട്ടയം സ്റ്റൈല് കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി.
നമ്മുടെ കപ്പ, നമ്മുടെ ഫ്രോസൺ കപ്പ എല്ലാം കൂടി ഇടുകയാണ് കപ്പ ബിരിയാണിക്കുള്ള പരിപാടി. നമ്മുടെ എല്ല് പതുക്കെ വരുന്നേ ഉള്ളൂ അല്ലേ?
പാലായി വന്ന കപ്പ, പാലായി വന്ന കപ്പ,
പാലായിന്ന് വന്ന കപ്പ, പാലായിന്ന് വന്ന കപ്പയാണ് നമ്മുടെ കപ്പ. ഇതാണ് നമ്മുടെ ഫ്രോസൺ കപ്പയാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പച്ച കപ്പ നമ്മൾ എടുക്കുന്നവർക്ക് ഇവിടെ പറ്റുകയില്ല.
ചെണ്ടക്കപ്പ, നാട്ടിലെ ചെണ്ടക്കപ്പ,
ഏ നാട്ടിലെ ചെണ്ടക്കപ്പ.
പാലായി വന്ന കപ്പ.
പാലായിന്ന് വന്ന കപ്പ ജോസഫേട്ടൻ അനർക്കം നിർക്കളമായിട്ട് അങ്ങനെ പൊളിച്ചങ്ങോട്ട് അടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ വരണം. ആദ്യം ഇവനെ എടുത്ത് എത്ര എത്ര ഇതുണ്ട് ഫെലിക്സേ?
ഇത് എട്ട് കിലോ.
എട്ട് കിലോ അല്ലേ? ആ എട്ട് കിലോ മതിയോ? നമുക്ക് അധികം എട്ട് കിലോ. ബിരിയാണിക്കുള്ള സംഭവം നമ്മൾ കപ്പ പതുക്കെ നമ്മൾ കയറ്റി മുകളിലോട്ട് അല്ലേ? കപ്പ അടുപ്പേ കയറ്റി ഇനി അവൻ തിളച്ച് വരണം.
നമ്മളെ കറിക്കുള്ള എല്ലുകറിക്കുള്ള സാധനം
കറിക്കുള്ള എല്ലാ സെറ്റപ്പ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ തൊട്ടിക്കോഴിക്കുള്ള പരിപാടി. ആദ്യം നമ്മുടെ നാരങ്ങാ നീര്, പിന്നെ അതിനകത്ത് തന്നെ ചേർക്കണ്ടേ പാപ്രിക്ക അല്ലേ?
പാപ്രിക്ക.
ഭയങ്കര ഇമ്പോർട്ടൻ്റ് സാധനമാണ് പാപ്രിക്ക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിപൊളി. ഇത് ഒരു ഒരു സ്പെഷ്യൽ കൂട്ടാണ്. സോനീഷ് ഭയങ്കര ഒരു കുക്കാണ് കേട്ടോ. ഇതല്ലേ ഇപ്പം അസാധ്യമായ കുക്കാണ്. ഇവിടെ ഇത് പറ ഇവിടെ ഈ പരിപാടി നടക്കുന്നു. അവിടെ നമ്മുടെ എല്ലും കപ്പയ്ക്കുള്ള പരിപാടി. ഇത് ഇറച്ചിയൊക്കെ ജിജോയും അളിയൊക്കെ കൂടി നുറുക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇവനെ നമ്മളത് ഇവനിലോട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കണം.
രണ്ട് കുറച്ച് രൂപ ഇങ്ങനെ.
കുറച്ച് ഉലുവ അങ്ങോട്ട് വാരി വിതർന്നു. അപ്പം ഇത്രയുള്ള സംഭവം.
എടാ
അല്ല, ഇനിയുണ്ട്.
ഇനിയുണ്ട്, ഇനി അതിനകത്ത് സംഭവം വേറെ എല്ലാം കൂട്ടി ചേർക്കുന്നുണ്ടോ?
വരാണ്ട് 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 വരാണ്ട്
മറ്റേ ഇല ഇട്ടിട്ടില്ല, ഇല.
ഇല വരുന്നുണ്ടോ?
വരാണ്ട് വരാണ്ട് ഇനി നമുക്ക് മല്ലിപ്പൊടിയൊക്കെ വരാണ്ട്.
മല്ലിപ്പൊടി എല്ലാം കയറാനുണ്ടല്ലേ? എന്നാൽ ഇവൻ പൊളിക്കും കേട്ടോ. ഞാൻ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്രയും ഒരു സെറ്റപ്പോട് കൂടി അല്ല ഉണ്ടാക്കുന്നത്. സോനിഷ, അതിനകത്ത് പിന്നെ എന്നാ ഇടുന്നേ?
കുറച്ച് ചിക്കൻ മസാല
കുറച്ച് ചിക്കൻ മസാല, ആ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയല്ലേ?
ടേസ്റ്റ് കിട്ടാൻ.
ഇത് തന്നെ സോനിഷ സാധനം. ഇത് കസ്തൂരി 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 മേത്തി ഒരു ശകലം, എങ്കിലേ അതിൻ്റെ ഒരു രുചി കിട്ടുള്ളൂ അല്ലേ?
അത് നമ്മുടെ കാശ്മീരി അല്ല, കസ്തൂരി മേത്തി എന്ന് പറയും. അത് ഒത്തിരി ഇടല്ല, ചോക്കല ഇത്ര മതി. രുചി ഒരു നല്ലൊരു മണം വരും.
നല്ല മണം കിട്ടുള്ളൂ ആ ഇതിൻ്റെ ഒരു സംഭവം അല്ലേ? അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചിക്കൻ അങ്ങോട്ട് വെച്ച് കയറ്റി പിടിപ്പിക്കാനായിട്ടല്ലേ?
ഇനി ഇതിൻ്റെ അകത്ത് ഒരു സാധനം കൂടെ ചേർക്കണം, കുറച്ച് ഓയിലും കൂടെ, കുറച്ച് ഓയിൽ
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇച്ചിരി ഓയിലല്ലേ? ഓയിൽ ഇപ്പോഴത്തെ എല്ലാ സാധനവും നമ്മൾ ചേർത്തിട്ടുണ്ടോ? ഇനിയിപ്പോൾ കോഴിയിലോട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിച്ചാൽ മതി അല്ലേ?
പൊട്ടിയിടുക.
പുട്ടിയിട കോഴിയെ അങ്ങോട്ട് പുട്ടി ഇടിപ്പിച്ചിട്ട് നമ്മൾ ഇവനെ ഈ നമ്മുടെ ഈ ഫ്രൈ ഫ്രയറിനകത്തോട്ട് അങ്ങോട്ട് കയറ്റി വെക്കുക. സംഭവം സെറ്റാകും. അകത്തെല്ലാം നല്ല ബഹളമാണ്. നമ്മൾ വെളിയിൽ ചാടി. ഇത് സോനിഷ് ഒരു സ്പെഷ്യൽ ചിക്കനാണ് കേട്ടോ. സംഭവം പൊളിയാണ്, രുചി ഭയങ്കരമാണ്.
വരുമ്പം കണ്ടോ ഇതിൻ്റെ രുചി.
നമ്മളിപ്പോൾ വെച്ച മസാല എല്ലാം കൂടെ തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കുകയാണ് സംഭവം.
നമ്മൾ പണ്ട് പറയുന്ന പോലെ വിശ്രമ ജീവിതത്തിന് വിടും.
വിശ്രമജീവിതത്തിന് വിടുക. എത്ര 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 മിനിറ്റ് വെക്കണം സോനിഷ്? അതെ,
അതായത് ഇരുപത്തഞ്ച് മിനിറ്റ് വേണം.
ഇരുപത്തഞ്ച് മിനിറ്റ് മതി. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയിരിക്കുള്ളൂ അല്ലേ?
ഇരുപത് മിനിറ്റ് ഇവരുടെ സായിപ്പാറുടെ കണക്കാണ് ഇരുപത് മിനിറ്റ് മതി.
ആ ഓക്കെ ഓക്കെ.
അവർക്ക് നമ്മുടെ രുചിയുണ്ടല്ലോ.
അതെ, ശരിയല്ല. അപ്പോൾ അല്ലെങ്കിൽ അത് എനിക്ക് ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റോട് കൂടി അല്ല, ഇത്രയും മസാല ഒന്നും ചേർക്കാറില്ല. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുന്നല്ലേ?
ആ നമ്മൾ ഇതിന് എരിവ് തീരെ കുറവായിരിക്കും. ഞാൻ എരിവ് ഇട്ടിട്ടില്ല.
ആ അല്ല, എരിവിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്, എരിവിൻ്റെ ഒരു ഇതില്ലല്ലോ.
എല്ലാവർക്കും
ഇതെന്നാ സംഭവം സോനിഷ? ഇത് ഇങ്ങനെ നമ്മൾ മറിച്ചിടാൻ വേണ്ടി നമ്മുടെ ഫോയിൽ പേപ്പർ ഇങ്ങനെ വെക്കുക അല്ലേ?
നമ്മൾ ഇങ്ങനെ മറിച്ചൊക്കെ ഇടാൻ നേരത്തെ
ആ ഓക്കെ ഓക്കെ, അടിപൊളി. ഇനിയിപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറ്റിയാൽ പോരെ? ഇപ്പോൾ ഏകദേശം ആറ് മണിക്കൂർ കഴിഞ്ഞു.
കയറ്റിയേക്കാം.
ഇനിയിപ്പോൾ നമ്മൾ അകത്തോട്ട് കയറ്റിയേക്കാം.
ആ അരമണിക്കൂർ കഴിഞ്ഞാൽ കയറ്റാം.
കയറ്റാം കയറ്റാം.
അരമണിക്കൂർ ഒരു
ഞങ്ങളിവിടെ വൻ സെറ്റപ്പിൽ നമ്മുടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാം അകത്താണ്, ഒച്ചയാണ്. അതുകൊണ്ട് നമ്മൾ വെളിയിലിറങ്ങിയാണ് ഇപ്പം ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഈ പറഞ്ഞ കണക്ക് ആ
ഇവിടെ വേറെ കാര്യമുണ്ടോ? നമ്മുടെ നാട്ടിലെ കാശ്മീരി ചില്ലിയാണല്ലോ, കൈ കളർ വരും,
ആ കൈ കൈ പക്ഷേ ഇവിടുത്തെ കാശ്മീരി കുഴപ്പമില്ല, ഒരു ഒട്ടും കളറില്ല, അതായത് നല്ല കെമിക്കൽ ഇല്ലെന്നർത്ഥം.
കളറില്ല, ഫസ്റ്റ് ക്വാളിറ്റിയാ.
അതെ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പല പാർട്ടിക്കാരുണ്ട്. ഇത് എല്ലാവരും ഒന്നിച്ചുള്ള ഒരു ജനാധിപത്യ ഉത്സവമാണ്. ഞങ്ങളെല്ലാ പ്രാവശ്യം ഇങ്ങനെ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇങ്ങനെ നമ്മൾ കൂടുന്നുണ്ട്. ക്രിക്കറ്റൊക്കെ ഫൈനലൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുന്നുള്ളൂ. അപ്പം ഇനി കപ്പ ബിരിയാണിയുടെ കപ്പയൊക്കെ പതുക്കെ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം വെളിയിൽ കൊണ്ടുവന്നിട്ട് വേണം അടുത്ത കപ്പ ബിരിയാണിക്കുള്ള എല്ലാം സെറ്റാക്കാൻ. ചിക്കൻ നമ്മുടെ ഈ ട്രേക്കകത്ത് വെക്കുകയാണ്. ട്രേക്കകത്ത് വെച്ചിട്ട് നമ്മൾ പതുക്കെ അതിനകത്തോട്ട് നമ്മുടെ ഈ ഫ്രയർ എയർ ഫ്രയറിനകത്തോട്ട് അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. ഇനി ഒരു ഇരുപത് മിനിറ്റ് പോരെ സോനിഷേ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് മിനിറ്റ്. അപ്പോൾ നല്ല കിടുവായിട്ടിരിക്കും സംഭവം അല്ലേ?
നമ്മുടെ
നമ്മുടെ ചിക്കൻ, നമ്മുടെ ഇത് തൊട്ടി ചിക്കൻ, നമ്മുടെ തൊട്ടി ചിക്കൻ റെഡി ആട്ടോടാ. കീട് സംഭവം. ആ അവനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം വെച്ചത്. അതുകൊണ്ട് നല്ല കിട്ടുവായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ച് കണക്ക് സാധനം വന്നിട്ടുണ്ട്. നമ്മൾ സോനീഷെല്ലാം ഡെക്കറേഷൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളി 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 അടിപൊളി. നമ്മുടെ ഇലക്ഷനൊക്കെ ഇങ്ങനെ പുരോഗമിച്ചോണ്ടിരിക്കുകയല്ലേ? അടിപൊളിയല്ലേ? അത് പോട്ടെ, ചിക്കൻ എങ്ങനെ ഉണ്ടോ ആദ്യം നോക്കാം. എല്ലാവരും എടുത്ത് പിടിച്ചു നോക്കി.
തൊട്ടി ചിക്കൻ റെഡിയായി.
നമ്മുടെ തൊട്ടി തൊട്ടി ചിക്കൻ, നമ്മുടെ തൊട്ടി ഇതാണ് തൊട്ടി ചിക്കൻ.
തൊട്ടി ചിക്കൻ നോക്കി, തൊട്ടി ചിക്കൻ, തൊട്ടി ചിക്കൻ
നമ്മുടെ തൊട്ടി ചിക്കൻ എങ്ങനെയുണ്ടെന്ന് അടിപൊളിയായിട്ട് ചോദിച്ചേ. എങ്ങനെയുണ്ട് അളിയാ? ബിബിനെ ബിബിൻ എങ്ങനെയുണ്ട്?
സത്യം പറഞ്ഞാ തൊട്ടി
അടിപൊളിയല്ലേ? തൊട്ടി chicken super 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 super. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ സാധനമാണ് തൊട്ടിക്കോഴി. എങ്ങനെയുണ്ട് തൊട്ടിക്കോഴി? അടിപൊളിയാണ്, സൂപ്പറാണ്. എങ്ങനെയുണ്ട് ബിബിനെ? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് രാഹുൽ? അടിപൊളിയാണ്. തൊട്ടിപ്പൊളി, അടിപൊളി, സൂപ്പർ സംഭവം അല്ലേ? ഏ നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കിടുക്ക സാധനമാണ് ഇത്, കിടുക്ക. ജോസഫേട്ടാ, അതെ തൊട്ടിക്കോഴി നല്ല സ്പോഞ്ചോണൊക്കെ ഇരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പരിപാടിയൊക്കെ എങ്ങനെയായിരുന്നു അളിയാ? അടിപൊളിയല്ലായിരുന്നോ?
പരിപാടി എങ്ങനെ നടന്നാലും ഇവിടെ പാർട്ടികളുണ്ടെങ്കിലും നമ്മളെല്ലാവരും
പരിപാടി ഒന്നാണ്. അതാണ് നമ്മുടെ ഐക്യമാണ്, നമ്മുടെ ഐക്യമാണ്. അതായത് നമ്മളെല്ലാവരും ഐക്യമാണ്. പല പാർട്ടിക്കാരുണ്ട്.
നമ്മൾ പല പ്രാവശ്യവും രാഷ്ട്രീയം പറയും.
കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്,
അതെ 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 അതെ
നമ്മളൊന്ന്
ഉണ്ട്.
അതെ ആ നമ്മളെല്ലാരും ഒന്നാണ്.
പറഞ്ഞേ, അങ്ങോട്ട് പറഞ്ഞേ, നമ്മളൊന്ന്.
അതേ, ഇത് നമ്മുടെ എല്ലും കപ്പയ്ക്കുള്ളല്ലേ ജോംസ?
എല്ലും കപ്പയ്ക്കുള്ള മസാല,
അല്ല, മസാല മസാല നമ്മളിങ്ങനെ തയ്യാറാക്കാണ്. അതിനകത്ത് തക്കാളി അല്ലേ, എല്ലാ സംഭവമുണ്ട്, സബോള,
തക്കാളി, സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിയാപ്പില,
എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലേ. എന്നിട്ട് നമുക്ക് വെളിയിൽ കൊണ്ടുവച്ചിട്ടാണ് തയ്യാറാക്കാൻ.
ഒറ്റ കമ്മ്യൂണിസ്റ്റിനെ എനിക്ക് തോന്നുന്നു.
ഇച്ചിരി എല്ലും കപ്പയ്ക്കുള്ള പരിപാടി ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചു, നമ്മൾ മസാല എല്ലാം ഇട്ട് വെച്ച് വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എന്നാ കപ്പയല്ലേ, കപ്പ ബിരിയാണിക്കുള്ള നമ്മൾ ആദ്യം നല്ല നെയ്യുള്ള ഇറച്ചി അല്ലേ, നല്ല കിടുക്ക നെയ്യുള്ള ഇറച്ചിയാണ്.
കപ്പ കപ്പ ബിരിയാണിക്കുള്ള ഇറച്ചി ഇടാൻ പോകും.
അതങ്ങോട്ടിട്ട് എല്ലാം ഇറക്കുക. അപ്പം നമ്മുടെ കപ്പ വെളിയിൽ ഇങ്ങനെ വേവുന്നതേ ഉള്ളൂ. അതിനകത്തോട്ടിട്ട് അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കണം. ഈ കപ്പ ബിരിയാണി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്പെഷ്യൽ അല്ലേ, കോട്ടയംകാരുടെ പ്രത്യേക ഒരു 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 സംഭവമാണിത്.
കപ്പ ബിരിയാണി ഇല്ലാതെ നമുക്ക് എന്താ ആഘോഷം? എല്ല് കിട്ടിയില്ലെന്നുള്ളതാണ് ആകെ ഒരു സങ്കടം.
അങ്ങനെ അത് കുഴപ്പമില്ല, നെയ്യുണ്ട്, എല്ലില്ലായിരുന്നു.
എല്ലിലെ നെയ്യ് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ ആദ്യം ഇപ്പോൾ കടയിൽ പോയി അന്വേഷിച്ചിട്ട് എല്ല് കിട്ടിയില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മളത് നല്ല കിടുക്കനായിട്ട് സംഭവം വന്നിട്ടുണ്ട്.
അപ്പൊ ഇത് ആ, നല്ല മഞ്ഞപ്പൊടി ഇട്ട് നല്ല നന്നായിട്ട് നല്ല കപ്പയാണിത്.
കിടുവായിട്ടുണ്ടല്ലേ, നല്ല കിടുക്കപ്പയല്ലേ, നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട് സംഭവം അല്ലേ.
നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നല്ല ആ, നല്ല പൊടി, നല്ല പൊടി, നല്ല നൂറുള്ള കപ്പയാണ്.
ആ കാണും പറയാം നല്ല കിടു. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഇറച്ചി സെറ്റാക്കണ്ടേ?
ഇതിനകത്ത് നമ്മൾ അല്ല, ആദ്യം ഇത് നല്ല ഉള്ളി, മഞ്ഞ ഉള്ളി
രണ്ടുപേരുടെ ഇളക്ക് നല്ല അടിപൊളി ഇളക്കാണല്ലോ, നല്ല ഇളക്കാണല്ലോ എന്ന്.
ഇളക്ക് മാത്രം
ഉള്ളി പിന്നെ മുളക്, മ- പച്ചമുളക്, ആ, പിന്നെ എന്നതാ തേങ്ങാപ്പൊടി ആ
ആ ഇതെല്ലാം നമ്മളിട്ടു, ഇതെല്ലാം. ആ
ഇതിനോട് ഇനി ചേർത്തിട്ട്
ചേർത്തിട്ട് ആ നല്ല അരപ്പ് ഇടണം, അരപ്പ്.
ഇനിയിപ്പം നമ്മൾ
നമ്മുടെ ബീഫ് കൂടെ വെന്ത് കഴിയുമ്പം
അത് നല്ല കിടുക്കനായിരിക്കും അല്ലേ.
ആ ബീഫ് കൂടെ ഒന്ന്
സൂപ്പറായിരിക്കും.
ഞാൻ ബീഫ് കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല കിടുവായിട്ട് സംഭവം വരും അല്ലേ.
ഇത് നല്ല ആ കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി,
നമ്മുടെ ജോസഫ് ഏട്ടനും നമ്മുടെ അളിയനുമാണ് ഇളക്കുന്നത്. മെയിൻ ഷെഫ് അകത്തോട്ട് പോയി. നല്ല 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 കപ്പ, അതായത് ഫ്രോ
ആ മതി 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 ജോസഫ്,
കോട്ടയം കപ്പ.
അതെ ഫ്രോസൺ ആണെന്ന് പറഞ്ഞാൽ നല്ല തീരു സംഭവം അല്ലേ.
ആ നല്ല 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 കപ്പ.
പാലാ കപ്പ.
പാലാക്കപ്പ, പാലാന്ന് കൊണ്ടുവന്ന.
ആ മതി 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 മതി.
അതെ അതെ. കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലില്ല എന്നുള്ള ഒരൊറ്റ കുഴപ്പമുള്ളൂ അല്ലേ. ഏ പക്ഷെ നെയ്യുണ്ട്, നല്ല കിടുക്ക സംഭവമാണ്.
എല്ലില്ലെന്നുള്ളൂ, പക്ഷെ നെയ്യുണ്ട്. ഇളക്കിയോ ചേട്ടാ? ഇളക്കിയോ ചേട്ടാ?
ഇളക്കിയേ ഇവരെല്ലാം നമ്മുടെ ജോൺസണും നമ്മുടെ സോനി ഷെഫും ജോസഫ് ഏട്ടനും ജിജോ എല്ലാം കൂടെ കൂടി സെറ്റ് ചെയ്താണ്.
മോനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുത്തേ അങ്ങോട്ട്.
അത് എന്നാ
ആ കിടുവായിട്ട് വന്നിട്ടുണ്ട്. ആ എന്താ എന്താ സംഭവം കപ്പ ബിരിയാണി, എന്നാ
ആവശ്യമില്ലല്ലോ, എന്നാ പറ്റി?
ഏ കപ്പ നല്ല സൂപ്പറാണ്, നല്ലായിട്ട് നല്ല.
പൊളിയ സംഭവം എന്നറിയോ? ആ
അടിച്ച് കേറി വാടാ മക്കളെ. അങ്ങോട്ട് കയറി ഒഴിച്ചങ്ങോട്ടുണ്ട്.
ഏടാ മോനെ,
പൊടിച്ച് വന്നിട്ട് നല്ല രീതി വന്നിട്ടുണ്ട് കപ്പ അല്ലേ. എല്ലില്ല എന്നുള്ളൊരു കുഴപ്പമുള്ളൂ. നമ്മൾ അവിടെ ചെന്നപ്പോൾ തീർന്നു പോയി, അത് കുഴപ്പമൊന്നുമില്ല.
ആ അത് കുഴപ്പമില്ല.
നല്ല കപ്പ ബിരിയാണി, നമ്മുടെ കോട്ടയം കപ്പ ബിരിയാണി,
എല്ലിൽ നമ്മുടെ നെയ്യ നെയ്യ
അതിന്റെ മണമുണ്ടല്ലോ, അടിപൊളി.
കോട്ടയം കപ്പ ബിരിയാണി. ഇതാണ് അതിൻ്റെ മണമെന്ന് പറയുന്നത് അല്ലേ.
പാല പാല സ്റ്റൈല് കേട്ടോ ബിരിയാണി.
നമ്മുടെ കപ്പ ബിരിയാണി ചെറിയൊരു പ്ലേറ്റിനകത്ത് ആക്കിയിട്ടുണ്ട്. സോനീഷ അവസാനത്തെ ഒരു ഡെക്കറേഷൻ അവൻ തകർക്കണം. ഏ അവനെ കുറച്ച് റീത്തൂടെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ, റീത്തൂടെ ഒന്ന് വെച്ച് റീത്തൂടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് സംഭവം.
അവന് കുറച്ച് റീത്തും കൂടെ. അടിപൊളിയല്ലേ? കഴിച്ചേ, കഴിച്ചു നോക്കിയേ.
എന്നിട്ട് നല്ല കിടുക്കനായിട്ട് കപ്പ ബിരിയാണി വന്നു. ജോസഫേടെ സൂപ്പറാട്ടാ.
Super super.
അത് ടേസ്റ്റ് ചെയ്തേ, അത് ടേസ്റ്റ് ചെയ്തേ നിങ്ങളെ, അത് ടേസ്റ്റ് ചെയ്തേ.
ആരാ ടേസ്റ്റ് ചെയ്യുന്നേ?
ഏ
ഫെലിക്സ് എങ്ങനെയുണ്ട് നോക്കി, ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്തേ.
ആ കോട്ടയംകാർ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ രുചിയാ അല്ലടാ?
എങ്ങനെയുണ്ടേ എങ്ങനെയുണ്ടേ?
അടിപൊളി താമസം കേട്ടോ.
സൂപ്പറല്ലേ?
കോട്ടയംകാർ ടേസ്റ്റ്
Super super.
സവാള
നോക്കട്ടെ, ശകലം നോക്കട്ടെ.
ആ ജിജു എടുത്തേ എടുത്തേ എടുത്തേ.
കൂട്ടിപ്പിടി, റീത്ത് കൂട്ടി പിടിക്കോ.
എങ്ങനെയുണ്ട്? റീത്ത് കൂട്ടി പിടിച്ചേ.
ശകലം റീത്തൂടെ എടുത്തിട്ടെ.
ആ എങ്ങനെയുണ്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സൂപ്പറാണോ?
അടിപൊളി, നല്ല പാല സ്റ്റൈല്, അടിപൊളി.
സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? ഞങ്ങളുടെ കപ്പ ബിരിയാണി നല്ല കിടുവായിട്ട് വന്നിട്ടുണ്ട്. എല്ലില്ല എന്നുള്ളൊരു ചെറിയ ഒരു കുഴപ്പമുള്ളൂ. കാരണം ഞങ്ങൾ കടയിൽ ചെന്നപ്പോൾ എല്ല് കിട്ടിയില്ല. പക്ഷേ എല്ലാവരും നല്ല കിടുവായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ സംഭവമായിട്ട് കപ്പ ബിരിയാണി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉത്സവം എന്ന് പറയുന്നത്. നാട്ടിലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യയിലെ നമ്മളൊക്കെ വിദേശത്ത് താമസിക്കുന്നതാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് പ്രവാസികളായിരിക്കും ഇതൊക്കെ ആഘോഷിക്കുന്നത് ഇലക്ഷനൊക്കെ വരുമ്പോൾ. ഏതായാലും ഞങ്ങളും ഇങ്ങനെ ആഘോഷിക്കുകയാണ്. തീരാനായിട്ടില്ല സംഭവം. സൂപ്പറല്ലേ?
എലക്ഷന് പല പാർട്ടികൾ ജയിച്ചാലും ഞങ്ങളുടെ കപ്പ ബിരിയാണി, നമ്മുടെ എന്നാ തൊട്ടിക്കോഴി അടിപൊളി.
തൊട്ടി തൊട്ടിക്കോഴി അടിപൊളി സൂപ്പറായിരുന്നു, സൂപ്പർ. നമ്മുടെ കോട്ടയം കപ്പ ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. എന്തെങ്കിലും ഒക്കെ നാട്ടിൽ നമ്മുടെ കോട്ടയത്ത് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടക്കണം, കല്യാണം ആയിക്കോട്ടെ, കുർബാനക്കിളപ്പാടായിക്കോട്ടെ, മാമസം ആയിക്കോട്ടെ, ഇത് തലേ ദിവസം കപ്പ ബിരിയാണിയാണ്. അപ്പോൾ ആ കപ്പ ബിരിയാണി നമ്മൾ ഉണ്ടാക്കിയ എല്ലിൻ്റെ ചെറിയൊരു അഭാവമുണ്ട്, പക്ഷേ നല്ല സൂപ്പർ സാധനം, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ജനാധിപത്യത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.